ദൈവമായി കണ്ട് കെട്ടിയാടിയ തെയ്യക്കോലത്തെ പോലും തല്ലിച്ചതയ്ക്കുന്ന നാടും നാട്ടുകാരും. ഈ ഒരു വിഷയം കണ്ടപ്പോൾ ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി. അതുകൊണ്ട് തന്നെ അതിന്റെ ഡീറ്റെയിൽസിലേക്കൊന്ന് കടന്ന് അതിനെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ട് തന്നെ ഒരു വീഡിയോ അങ്ങ് ചെയ്യുകയാണ്. ബ്രഹ്മാവിൽ നിന്നും വരം നേടിയ രണ്ട് അസുരന്മാർ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ കൊന്നൊടുക്കിയപ്പോൾ ഉഗ്രസ്വരൂപിണിയായിട്ടുള്ള കൈതച്ചാമുണ്ടി ദൈവമായിട്ട് അവതരിക്കുകയും ആ രണ്ട് അസുരന്മാരെ നിഗ്രഹിക്കുകയും ചെയ്തു. ഇതാണ് കൈതച്ചാമുണ്ടി എന്ന തെയ്യത്തിന്റെ ഐതിഹ്യം. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. കൈതച്ചാമുണ്ടിയായിട്ട് കെട്ടിയാടുന്ന ഈ ആൾ അത് കെട്ടുമ്പോൾ തന്നെ ഉഗ്രസ്വരൂപിണിയായിട്ടുള്ള ഒരു ദേവിയോ ദൈവമോ ആയി മാറും. യാതൊരു തരത്തിലുള്ള പകയോ വിദ്വേഷമോ അവിടെയുള്ള നാട്ടുകാർക്ക് ഈ പറയുന്ന തെയ്യം കെട്ടുന്ന ആൾക്ക് ഉണ്ടെങ്കിൽ പോലും അതൊരിക്കലും കാണിക്കാൻ കഴിയില്ല. കാരണം ദൈവമായി കഴിഞ്ഞാൽ അദ്ദേഹം പിന്നെ എല്ലാം മറക്കണം. അദ്ദേഹം ദൈവമായിക്കൊണ്ട് തന്നെ അവിടെ ഓടി നടക്കണം. ആളുകളെ മുഴുവൻ പേടിപ്പിച്ചുകൊണ്ട് ഓടുന്ന ഒരു തെയ്യം, ഇതാണ് നമ്മൾ കൂടുതലായിട്ട് കാണുന്നത്. പല വീഡിയോയിലും പല ആളുകളും വീഴുന്നതും അപകടം പറ്റുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. ഓരോ നാട്ടിലും ഓരോരോ ഐതിഹ്യങ്ങളും ആചാരങ്ങളും ഉണ്ടാകും. അങ്ങനെ ഓരോ ആചാരങ്ങളും തല്ലിയുടച്ചുകൊണ്ടാണ് ഈ ഒരു നവോത്ഥാന കേരളം ഈ ഒരു നിലയിൽ വന്നു നിൽക്കുന്നത്, അല്ലെ? ഇത് കണ്ണൂരാണ്, തറികളുടെയും തിറകളുടെയും നാട്. ഓക്കെ, അപ്പോൾ കണ്ണൂരിൽ അങ്ങനെ പലതരത്തിലുള്ള തെയ്യം കോലങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു കൈതച്ചാമുണ്ടിയായിട്ട് വേഷം കെട്ടിയ ഒരു ദൈവക്കോലം. ഇത് കണ്ടുകൊണ്ട് നിന്നിരുന്ന ഒരു പ്രായമായ ആളെ ഒരു തറയുടെ മുകളിൽ നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തെ വലിച്ച് താഴേക്കിടുന്നു. അദ്ദേഹത്തിന്റെ തല ഒരു പക്ഷേ അവിടെയുള്ള ഒരു തറയുടെ അടുത്ത് വന്നാണ് വീഴുന്നത്. തറയിലെങ്ങാനും തല തട്ടിയാൽ അദ്ദേഹം എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഭാഗ്യം കൊണ്ടൊന്നും സംഭവിച്ചില്ല. അതുപോലെ തന്നെ കൈതച്ചാമുണ്ടി തെയ്യത്തെ വീക്ഷിക്കുന്ന ഒരു വൃദ്ധനായ മനുഷ്യന്റെ മുണ്ട് വലിച്ച് പറിച്ചെടുക്കാൻ ശ്രമിച്ച തെയ്യത്തിനെയാണ് ഒരു പക്ഷേ നാട്ടുകാര് കയ്യേറ്റം ചെയ്തത്. അതുപോലെ തന്നെ ഒരു കൊച്ചു പയ്യനെ പേടിപ്പിക്കുന്ന തരത്തിൽ പിന്നാലെ ഓടുന്നതും മടിയിൽ കിടത്തുന്നതുമായിട്ടുള്ള ഒരു ഫോട്ടോയും വീഡിയോസും പ്രചരിക്കുന്നുണ്ട്. അവിടെയും തല്ലുണ്ടായി എന്ന് പറയുന്നു. ഒരു പക്ഷേ അവിടെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഈ മുണ്ട് പറിക്കാൻ വന്ന അല്ലെങ്കിൽ മുണ്ട് പറിച്ച തെയ്യത്തിനെ നാട്ടുകാർ തല്ലി. പക്ഷേ ആ ഒരു തല്ലലും വിളികളും എല്ലാം കഴിഞ്ഞിട്ടും ദൈവമായി വേഷം കെട്ടിയ ആ കൈതച്ചാമുണ്ടി അവിടെ പൂർണ്ണമായിട്ടും അവിടെ ആടി ഉല്ലസിച്ച് ആ ഒരു പ്രോഗ്രാം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോ ഈ ഒരു വിഷയം നടക്കുന്നത് കണ്ണൂരിലാണ്. കണ്ണൂരിലെ ഒരു നാടിനെ, തില്ലങ്കേരി എന്ന ഒരു നാടിനെ മുഴുവനായിട്ട് നാണം കെടുത്തുന്ന തരത്തിലുള്ള സംസാരങ്ങൾ പല ആളുകളും സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഒരിക്കലും അതിൻ്റെതായിട്ടുള്ള ആവശ്യമില്ല.
ഒരു നിയന്ത്രണം അത്യാവശ്യമാണ് അല്ലെ? ഇത്തരത്തിലുള്ള തെയ്യങ്ങൾക്ക് ഒരു നിയന്ത്രണം വേണം. ശരിക്കും ഈ ഒരു പരിപാടി നടക്കുന്ന സ്ഥലങ്ങളിലും ഒരു നിയന്ത്രണമുണ്ട് താനും. എന്നിരുന്നാലും തെയ്യത്തിന്റെ ഇത്തരത്തിലുള്ള ഈ ഒരു പ്രവൃത്തി അത് കുറച്ച് അതിക്രമിക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയിക്കാനൊന്നുമില്ല. അത് കുറച്ച് അതിക്രമം തന്നെയാണ്. പക്ഷെ ഒരിക്കലും പോലീസുകാർക്കോ നിയമങ്ങൾക്കോ അതിൽ തൊടാൻ കഴിയില്ല. കാരണം ആചാരങ്ങളിൽ തൊട്ട് കളിച്ചാൽ കൈ ഇങ്ങനെ കിടന്ന് കിടന്ന് വിറയ്ക്കും. അതുകൊണ്ട് തന്നെ അതിലേക്ക് ആരും കൈകടത്തില്ല. ഒരിക്കലും ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ഒരു കാര്യമല്ലാത്തത് കൊണ്ട് തന്നെ ഇത് ഒരിക്കലും അവസാനിക്കാനും പോകുന്നില്ല. ആനകളെ ഇഷ്ടപ്പെടുന്ന തൃശ്ശൂരുകാരെ നമുക്കറിയാം, ആനപ്രേമികളാണ് അല്ലെ? പക്ഷേ ആനപ്പാപ്പാന്മാര് ആനയെ ക്രൂരമായി മർദ്ദിക്കുന്നതൊന്നും അവർ കാണാറില്ല. പൂരപ്പറമ്പിലേക്ക് വരുമ്പോൾ ഉത്സവപ്പറമ്പുകളിൽ ആ ആന ഇങ്ങനെ നെറ്റിപ്പട്ടവും ചൂടി നിൽക്കുന്നത് കാണുമ്പോൾ ആ ചെണ്ടമേളത്തിന്റെ ആന ഇങ്ങനെ തലകുലുക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട് അല്ലെ? അപ്പോൾ ഒരിക്കലും ഒരു വിഭാഗത്തിൽപ്പെടുന്ന ആളുകളുടെ ആചാരങ്ങളെ കുറിച്ച് കളിയാക്കാൻ മറ്റുള്ള ആളുകൾക്ക് യാതൊരു തരത്തിലുള്ള അവകാശവുമില്ല. തെയ്യങ്ങളുടെയും തിറകളുടെയും തറികളുടെയും നാടാണ് കണ്ണൂർ അല്ലെ? അപ്പൊ അത് അങ്ങനെ തന്നെയാണ് കണ്ണൂര് അറിയപ്പെടുന്നത്. അപ്പോ ഒരു കൈതച്ചാമുണ്ടി ചെയ്തത് എല്ലാ കൈതച്ചാമുണ്ടി കെട്ടുന്ന ആളുകളും ചെയ്യണമെന്നില്ല. ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, രണ്ട് തെയ്യങ്ങൾ തമ്മിൽ തെറി വിളിക്കുന്നു. ഇത് എല്ലാതും പച്ചയായ മനുഷ്യന്മാർ തന്നെയാണ് കെട്ടിയാടുന്നത്. കരിങ്കാളിക്ക് രക്തം കുടിക്കണമെങ്കിൽ, കോഴിയുടെ കഴുത്ത് കടിച്ചു മുറിച്ച് രക്തം കുടിക്കണമെങ്കിൽ ആ ശരീരത്തിൻ്റെ അകത്തേക്ക് ആൽക്കഹോൾ ചെന്നയോക്കൂ, അല്ലെങ്കിൽ പച്ച തെങ്ങിൻ കള്ളോ അല്ലെങ്കിൽ കള്ളോ കുടിച്ചിരിക്കണം അല്ലെ? അപ്പോ സ്വബോധത്തോടു കൂടിയല്ല ചെയ്യുന്നത്. അങ്ങനെ തന്നെയാണ് ഒരു പക്ഷെ പലതരത്തിലുള്ള കലാരൂപങ്ങൾ. ഈ കലാരൂപങ്ങളിൽ മദ്യത്തിന് ഒരു സ്ഥാനമില്ല എന്ന് ആർക്കും പറയാൻ കഴിയില്ല. നമ്മുടെ വീട്ടിലെല്ലാം പഴയ കാർന്നവന്മാർക്ക് വെച്ച് കൊടുക്കുന്ന ഒരു പതിവുണ്ട്. എന്താണ് വെച്ച് കൊടുക്കുന്നത്? തെങ്ങിൻ കള്ളോ പനക്കള്ളോ ആണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഹൈന്ദവരുടെ വിശ്വാസങ്ങൾക്കുള്ളിൽ മദ്യത്തിന് സ്ഥാനമുണ്ട്. അപ്പോൾ അങ്ങനെ മദ്യം കുടിച്ച് കൊണ്ടാടുന്ന പലതരത്തിലുള്ള ആഘോഷങ്ങളുമുണ്ട്. ഒരു പക്ഷേ ആ ഒരു തെയ്യം അങ്ങനെ കുടിച്ചിട്ട് ചെയ്തതാകാം, ഒരു പക്ഷേ അദ്ദേഹം അറിയാതെ ചെയ്തതാകാം. എങ്ങനെയൊക്കെ ആയാലും മറ്റുള്ള സഹജീവികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള ആഘോഷങ്ങൾക്ക് നിയന്ത്രണമില്ലെങ്കിൽ അത് വലിയ അപകടമാണ്. അപ്പോ തെയ്യത്തിന്റെ ഐതിഹ്യം ഇത്രയേ ഉള്ളൂ. രണ്ട് അസുരന്മാർ ബ്രഹ്മാവിൽ നിന്നും വരം വാങ്ങി ജനങ്ങളെ മുഴുവൻ കൊന്നൊടുക്കിയപ്പോൾ ഒരു ദൈവം അങ്ങ് പ്രത്യക്ഷപ്പെടും, കൈതച്ചാമുണ്ടി. എന്നിട്ട് ഈ അസുരന്മാരെ നിഗ്രഹിക്കുന്നു. ഇതാണ് ഐതിഹ്യം. അപ്പൊ ആ ഒരു ദിവസം കൈതച്ചാമുണ്ടി ആടുന്നത് അസുരന്മാരെ തിരയലാകാം. അതുകൊണ്ടാകാം ഒരു പക്ഷേ ജനങ്ങളെ ഇങ്ങനെ ഭയപ്പെടുത്തിക്കൊണ്ട് ഓടിക്കുന്നത്. എന്തൊക്കെയായാലും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന, മനുഷ്യന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, സഹജീവികൾക്ക് അപകടമുണ്ടാക്കി തരുന്ന ഇത്തരം പ്രവർത്തനങ്ങളിൽ ചെറിയതല്ല വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ അത് നടത്തുന്ന ആളുകൾ തന്നെ കൊണ്ടുവരേണ്ടത് അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ്.
അപ്പൊ നമ്മളെന്തായാലും വീണ്ടും അടുത്ത ഒരു വീഡിയോ പുതിയൊരു ടോപ്പിക്കായിട്ട് വീണ്ടും വരും. അതുവരേക്കും Sandeep Edappal signing off.